തൃശ്ശൂരിൽ ഈ വർഷം പുലികൾ ഇറങ്ങില്ല. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി കാലാകാലങ്ങളായി തൃശ്ശൂർ നഗരത്തിൽ എത്തുന്ന പുലിക്കളി ഇത്തവണ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നല്ലോ വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികളൊക്കെ ചുരുക്കുന്നതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ പുലിക്കളി ഇത്തവണ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തൃശ്ശൂർ കോർപ്പറേഷൻ എത്തിയിരിക്കുന്നത്. Chalakkudy യിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ മൾട്ടി ലെവൽ ബസ് ടെർമിനൽ വരുന്നു. KSRTCയുടെ ഈ ഒരു മൾട്ടി ലെവൽ ബസ് ടെർമിനലിന് ഏകദേശം 4 കോടി രൂപയാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള സൈറ്റ് വിസിറ്റും അവലോകന യോഗവും ഈ കഴിഞ്ഞ ദിവസം സനീഷ് കുമാർ ജോസഫ് MLAയുടെ നേതൃത്വത്തിൽ നടന്നു. ഈ പുതിയ ബസ് ടെർമിനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് താമസ സൗകര്യമടക്കമുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ടാകും എന്നുള്ളതാണ്. ക്ലോക്ക് റൂമും നല്ല ശുചിമുറികളും ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരു അഡ്മിൻ ബ്ലോക്കും ധാരാളം കടകളും ഒക്കെ അടങ്ങുന്ന 14,000 ചതുരശ്ര അടിയിലാണ് ഈ ഒരു മൾട്ടി സ്റ്റോറി ബസ് ടെർമിനൽ നിർമ്മിക്കാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. നിലവിലെ Chalakkudy യിലെ ബസ് സ്റ്റേഷന്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിലാണ്. പലതവണയും കെട്ടിടത്തിന്റെ സീലിംഗിൽ നിന്ന് കോൺക്രീറ്റ് അടർന്നു വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചുമരുകളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ തീരുമാനം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആളുകൾ എടുത്തിരിക്കുന്നത്. ഇനി അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ ഭാഗങ്ങളിലേക്കൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. അവർക്ക് വേണ്ടിയുള്ള പ്രത്യേകത താമസ സൗകര്യവും ഇതിനകത്ത് ഒരുക്കുമെന്നാണ് ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത്. ഓൺലൈൻ വഴി തൊഴിൽ തട്ടിപ്പ് നടത്തി ഒട്ടനവധി ആളുകളുടെ പക്കൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത മലപ്പുറം സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശ്ശൂർ കൊരട്ടി സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം സ്വദേശികളായ ഷെഫീഖ്, ഇർഷാദ് എന്നിവരെ പിടികൂടിയിരിക്കുന്നത്. ഫേസ്ബുക്കിൽ ഒരു പരസ്യമാണ് ഇവർ ആദ്യം കൊടുക്കുക, ഇങ്ങനെ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള. അപ്പോൾ ഇത് കണ്ട് മെസ്സഞ്ചറിൽ ഇവർക്ക് മറുപടി അയച്ചതാണ് കൊരട്ടി സ്വദേശി. അങ്ങനെ ഓൺലൈനിൽ ചെയ്യാനുള്ള ചില ജോലികൾ ആദ്യം കൊടുത്തു, ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്തുകൊണ്ട്. അങ്ങനെ ആദ്യ ദിവസങ്ങളിലൊക്കെ ചെറിയൊരു തുക പ്രതിഫലമായി കൊടുത്തൊരു വിശ്വാസം ആർജിച്ച ശേഷം പതിയെ പതിയെ ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഏകദേശം 12 ലക്ഷത്തോളം രൂപ ഇവർ തട്ടിയെടുത്തു എന്നാണ് കേസിനാസ്പദമായ സംഭവം. അങ്ങനെ ഈ കൊരട്ടി സ്വദേശി പോലീസിന്റെ സൈബർ ഡിപ്പാർട്ട്മെന്റിന്റെ 1930 എന്നുള്ള നമ്പറിൽ വിളിച്ച് ഈ ഒരു പരാതി സമർപ്പിക്കുകയും പിന്നീട് അന്വേഷണം പുരോഗമിക്കുകയുമായിരുന്നു. പ്രതികളെ പിടികൂടി ഇവരുടെ പക്കൽ നിന്ന് പല ആളുകളിൽ നിന്നായി ഇവർ തട്ടിയെടുത്ത 53 ATM കാർഡുകൾ, 14 ലക്ഷത്തോളം രൂപ, 5 മൊബൈൽ ഫോണുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്.